കവലയുടെ കേസിൽ നമുക്ക് ഇങ്ങനെ സംഭവിച്ച കേസിൽ കുറേ ആൾക്കാർ തന്നെ അറിയാവുന്ന ആൾക്കാർ വിളിച്ചിട്ടുണ്ടായി. ചില ആൾക്കാർ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞത് അവർ പരസ്യം ചെയ്തു പരാജയപ്പെട്ട കേസാണ് പറഞ്ഞത്. അവർ വിശ്വാസപ്രകാരം ലോൺ എടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അത് ഒരു ഇസ്ലാമിക് വിശ്വാസപ്രകാരം ലോൺ ഒരു ഹറാം തന്നെയാണ്.
ഉം ഉം.
കേരളത്തിനെ സംബന്ധിച്ച് കൂടുതൽ ആൾക്കാർ ലോൺ എടുത്ത് ബിസിനസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. ഞാൻ കമൻ്റ് ഒന്ന് വായിച്ചപ്പോഴാണ് എനിക്ക് അതിനകത്ത് ചെറിയ ദുഃഖം തോന്നിയത്. കാരണം അതിൽ പോലും ഈ വിഭാഗീയത വളർത്തുന്ന രീതിയിലുള്ള കുറേ കമൻറ്റുകൾ.
ഉം ഉം. സാറിപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ കൗളനെ കുറിച്ചിട്ട് ഏഹ്, പറയുകയുണ്ടായി. അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ മാക്സിമം എമൗണ്ട് പരസ്യത്തിനായിട്ട് മുടക്കി അവസാനം ആ ഒരു സ്ഥാപനം ഇല്ലാതെ പോയൊരവസ്ഥ പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാമത് അവർ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെങ്ങനെയാണ് സാറ് കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു വാർത്തയാണ്. നമ്മളൊരിക്കലും ആ ഒരു കവള എന്ന് പറഞ്ഞ ഗ്രൂപ്പിനെ നമ്മൾ കുറ്റം പറയുകയല്ല ചെയ്തത്.
അതെ അതെ.
അവർക്ക് സംഭവിച്ചൊരു പരാജയം അത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് പരാജയപ്പെട്ട് അവർ പരാജയപ്പെട്ടത്. അപ്പോൾ ഈ കവളയായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ സുഹൃത്തുണ്ട് ബിനു എന്ന് പറഞ്ഞിട്ട്, ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അവർ റീസ്റ്റാർട്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വളരെ സന്തോഷം. ഞാൻ ബിനുവോട് പറഞ്ഞു നമുക്ക് അവരായിട്ടൊന്ന് കാണാൻ പറ്റുമോ, കാരണം എനിക്ക് അവരുടെ ഓണർമാരെ നേരിട്ട് പരിചയമില്ല.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ അവരോട് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ലോൺ കോച്ചിൽ കൊണ്ടുവന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാമായിരുന്നു നമുക്ക്. അപ്പോൾ ബിനു ഒന്ന് സംസാരിക്കട്ടെ എന്ന് ബിനു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അതിനകത്ത് ഈ കമൻറ്റുകൾ വായിച്ചപ്പോൾ സുജീഷ് പറഞ്ഞ് ഞാൻ കമൻ്റൊന്ന് വായിച്ചപ്പോഴാണ് എനിക്ക് അതിനകത്ത് ചെറിയ ദുഃഖം തോന്നിയത്.
ഉം ഉം.
കാരണം അതിൽ പോലും ഈ വിഭാഗീയത വളർത്തുന്ന രീതിയിലുള്ള കുറേ കമൻറ്റുകൾ കുറേ സുജീഷ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഇല്ലേ.
ഉം ഉം. മനസ്സിലായി മനസ്സിലായി. ഉം ഉം ഉം.
അപ്പോൾ അത് നമുക്ക് അതൊക്കെ നമുക്കൊരു വിഷമമുണ്ടാവണം. നമ്മളൊരിക്കലും ലോൺ കോച്ചിൽ ഉദ്ദേശിക്കുന്നത് എല്ലാ ആൾ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഒരുപോലെ എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടണമെന്നാണ് നമുക്ക് നമുക്ക് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ ഇന്ന ആണെന്നോ പെണ്ണെന്നോ അല്ലെങ്കിൽ ആ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
ഉം ഉം. ജാതിയോ മതമോ. ഉം ഉം ഉം.
നമ്മളെല്ലാം തന്നെ ഒരേപോലെ കാണുന്നു. അതുപോലെ തന്നെ കാരണം എൻ്റെ ക്ലയൻസ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കെല്ലാം തന്നെ നമുക്ക് നല്ലൊരു ഉപകാരം കിട്ടുന്ന ഇൻഫർമേഷൻ കൊടുക്കാൻ കൂടുതലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ നിലവിലുള്ള അനുഭവങ്ങൾ മാത്രമല്ല, ഇനി ഞാൻ പഠിച്ച് നേടുന്ന അറിവുകളോട് ജനങ്ങൾക്ക് പങ്കുവയ്ക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം ഉം.
നമ്മളൊരു തുടക്കക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ കൂടുതൽ നല്ല നല്ല ഇൻഫർമേഷൻ ഭാവിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
Okay okay.
അപ്പോൾ ഈ കവലയുടെ കേസിൽ നമുക്ക് ഇങ്ങനെ സംഭവിച്ച കേസിൽ കുറേ ആൾക്കാർ തന്നെ അറിയാവുന്ന ആൾക്കാർ വിളിച്ചിട്ടുണ്ടായി. ചില ആൾക്കാർ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഈ നമുക്ക് നേരിട്ട് ഒരു ഒരു അനു അതായത് നമ്മൾ പറഞ്ഞത് അവർ പരസ്യം ചെയ്തു പരാജയപ്പെട്ട കേസാണ് പറഞ്ഞത്.
അതെ അതെ അതെ. സാർ, എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോൾ ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ ഒരു ആൻസർ എങ്ങനെ നമ്മുടെ ഓഡിയൻസ് എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചിട്ട് സാറിപ്പോൾ ഇരുപത് വർഷമായി ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ലോൺ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒത്തിരി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒത്തിരി വിഭാഗങ്ങളിലും അതുപോലെ കമ്മ്യൂണിറ്റികളിലും പെട്ട ആൾക്കാർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു ചോദിക്കാമെന്ന് വെച്ചാൽ നമ്മൾ പലരുമായിട്ടും പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ടേണിംഗ് പോയിന്റിൽ വന്ന പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ലോൺ എടുക്കാറില്ല, ലോൺ ഞങ്ങൾക്ക് ഹറാമാണ്.
ആ രീതിയിൽ ഒരു കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് ഞാൻ ചോദിക്കുന്നതുമല്ല. അപ്പോൾ അവരങ്ങനെ പറയുന്നത് സാർ എങ്ങനെയാണ് അത് കാണുന്നത്?
എൻ്റെ പേഴ്സണൽ പറയുകയാണെങ്കിൽ ഞാനൊരു ആസ് എ കൺസൾട്ടൻറ്റ് എന്നാൽ ഞങ്ങളുടെ സ്ഥാപനം ഒരു കൺസൾട്ടൻസി സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എൻ്റെ ക്ലയൻസിൻ്റെ ലെവൽ നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളം മുസ്ലിം ക്ലയൻസാണ്.
ഉം ഉം.
അതിൽ തന്നെ ഈ ഞങ്ങളിപ്പോൾ ഒരു ഒരു ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് ചിലപ്പോൾ പല പാർട്ണർഷിപ്പുകളായിരിക്കും, ചിലപ്പോൾ ഡയറക്ടർമാരുള്ള കമ്പനികളായിരിക്കും. അതിനകത്ത് തന്നെ ലോൺ എടുക്കാനായിട്ട് അവരുടെ വിശ്വാസപ്രകാരം ലോൺ എടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അത് ഒരു ഇസ്ലാമിക് വിശ്വാസപ്രകാരം ലോൺ ഒരു ഹറാം തന്നെയാണ്.
ഉം ഉം. ഉം ഉം ഉം.
നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ കൺസെപ്റ്റാണ്. പക്ഷേ ഇവിടെയൊക്കെ അത് എത്രത്തോളം പ്രാവർത്തിക്കാൻ പറ്റുന്നില്ല. അത് അങ്ങനെ ഒരു ആ ഒരു ഐഡിയോളജിയിലേക്ക് വന്നിട്ട് നമ്മൾ ആൾക്കാർ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ. അത് ലാഭം വന്നാൽ ലാഭം, നഷ്ടം വന്നാൽ നഷ്ടം കൂടി സഹിക്കുന്ന ഒരു ലെവലിൽ തന്നെ ആയിരിക്കണം.
അതെ അതെ അതെ. ഉം ഉം.
അപ്പോൾ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. പക്ഷേ അത്രത്തോളം അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാത്തത് കൊണ്ടും ചില ഘട്ടങ്ങളിൽ അത് അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ പിന്നീട് റിലേഷനിൽ തമ്മിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് പിന്നെ അവർ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ബ്യൂട്ടിഫുൾ കൺസെപ്റ്റാണ് ശരിക്കും അത്. നമുക്ക് അങ്ങനെ വരാറുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ലോൺ എടുക്കില്ല എന്ന് പറയുന്ന ഗ്രൂപ്പുകളുണ്ട്, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂ കണ്ടതിൽ I D ഫ്രഷിൻ്റെ മുസ്തഫ, പി സി മുസ്തഫ പറയുന്നുണ്ട്, ലോൺ എടുത്ത് അല്ലെങ്കിൽ വായ്പ എടുത്ത് നമ്മൾ ബിസിനസ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് ഞാൻ വന്നത് തന്നെ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിക് ഫണ്ടിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അവരെ സംബന്ധിച്ച് നഷ്ടം വന്നാൽ ആ നഷ്ടം സഹിക്കാൻ തയ്യാറാവണം, ലാഭം വന്നാൽ ലാഭം കൊടുക്കാനും തയ്യാറാവണം.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഈ ലോൺ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഡേ വൺ തുടങ്ങി അതിനുള്ള പലിശ നമുക്ക് കൊടുത്തേ പറ്റൂ. ഇനി നഷ്ടം വന്നാലും ലാഭം വന്നാലും കൊടുത്തേ പറ്റൂ.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടെത്തി പോകുന്ന ആൾക്കാരുണ്ട്, അത് സെലക്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അല്ലാതെ ലോൺ എടുത്ത് ബിസിനസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. കൂടുതൽ ആൾക്കാരും ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് കൂടുതൽ ആൾക്കാർ ലോൺ എടുത്ത് ബിസിനസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്.
Okay okay okay.
നന്നായി ചെയ്തു പോകുന്ന ആൾക്കാർ, എല്ലാവരും നന്നായി ചെയ്തു ചെയ്തു പോകുന്നു. എല്ലാവരും തന്നെ നല്ല ആൾക്കാരാണ്.